നമസ്കാരം. Bigg Boss Malayalam season സെവന്റെ മൈജി big എൻട്രിയിലൂടെ കോമണേഴ്സ് ആയിട്ട് ബിഗ് ബോസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ചിലരൊക്കെ പറഞ്ഞു കേട്ട ഒരു കാര്യം, മൈജി ഫ്യൂച്ചർ പോയിട്ട് അവിടെ നമ്മുടെ ഷൂട്ടിംഗ് സ്പേസിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അവിടെ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, മൈജിയിൽ കുറെ ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു മടി തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ഇതുണ്ട്, ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത്രയും ആളുകൾക്കിടയിൽ നിന്ന് കോൺഫിഡൻസിൽ സംസാരിക്കാനും അവനവന്റെ കാര്യങ്ങൾ ഒരു വീഡിയോയിൽ പറയാനും പറ്റാത്ത ഒരാൾ അതിന് അപ്ലൈ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയും ആളുകൾക്ക് മുന്നിൽ നിന്നിട്ട് ഒരു വീഡിയോ എടുക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാൾ പത്തിരുപത് ആളുകൾക്കിടയിൽ നിന്ന് ബിഗ് ബോസിനുള്ളിൽ, ചുരുങ്ങിയത് പത്തിരുപത് ആളുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ നിന്ന് ബിഗ് ബോസിൽ കോൺഫിഡൻസോടെ സംസാരിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയില്ല. അതാണ് എന്താ പറയുക, പത്തിരുപത് ആൾ നിൽക്കുമ്പോൾ അവരവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അതിൻ്റെ ഉള്ളിൽ നിന്നും അവനവൻ്റെ വോയിസ് റേസ് ചെയ്ത് പ്രേക്ഷകരിലേക്ക് അവനവൻ്റെ വോയിസ് കൊടുത്ത് അവനവൻ്റെ അവനവനെ പ്രൊജക്റ്റ് ചെയ്ത് പിന്നെ വോട്ട് നേടി ജയിക്കേണ്ട ഒരു ഷോയാണ്. അപ്പൊ അതിലേക്ക് പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കാൻ കുറെ ആളുകൾക്ക് നടുവിൽ നിന്നിട്ട് വീഡിയോ എടുക്കാൻ കോൺഫിഡൻസ് ഇല്ല എന്ന് പറയുന്ന ആളുകൾ പോവാതിരിക്കുന്നതാണ് നല്ലത്. കംഫർട്ട് സോണിൽ നിന്നൊരു വീഡിയോ എടുത്ത് അയക്കുന്നവർ ഒരുപക്ഷെ ബിഗ് ബോസ് പോയാലും നമുക്ക് കണ്ടന്റ് ഒന്നും തരില്ല, അവരവരുടെ കംഫർട്ട് സോണിൽ അങ്ങ് കൂടും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയ അഭിപ്രായം എങ്ങനെയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ അതെന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.